നമസ്കാരം. അമേരിക്കയിൽ donald trump വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് പലരും കരുതുന്നത്. ഏതായാലും ട്രംപ് കഴിഞ്ഞ ദിവസം അതിശക്തമായ ഒരു താക്കീതുമായി അല്ലെങ്കിൽ അന്ത്യശാസനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അടുത്ത വർഷം ജനുവരി 20-ാം തീയതിക്ക് മുമ്പ് ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും വിട്ടയക്കണം. വിട്ടയച്ചില്ലെങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അവർ നേരിടേണ്ടി വരും എന്നാണ് പറയുന്നത്. ട്രംപിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ നരകതുല്യമായ ഒരവസ്ഥ നിങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് പ്രഖ്യാപനം. donald trump ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളൊന്നും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ട്രംപ് പറയുന്നു, ഇവിടെ കഴിഞ്ഞ കുറേ കാലമായി ഒരുപാട് പേർ അവിടെ സമാധാനം വേണം, സമാധാനം വേണം എന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ആരും ക്രിയാത്മകമായി ഇന്നേ വരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നാണ്. ഇത് പരോക്ഷമായി അമേരിക്കൻ സർക്കാരിന് കൂടെയുള്ള, അതായത് ജോ ബൈഡനെതിരെയുള്ള ഒരു വിമർശനം കൂടിയായി നമുക്ക് കണക്കാക്കാം. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ചില സംഭവ വികാസങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ ട്രംപിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള സൈനികനായ ഒമർ മാക്സിം ന്യൂട്ര, അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. ന്യൂട്ര ഹമാസിൻ്റെ ബന്ദിയായി കഴിയുന്നു എന്നാണ് ഇത്രയും നാൾ പൊതുവെ എല്ലാവരും കരുതിയിരുന്നതും ഹമാസ് അങ്ങനെ തന്നെയാണ് ധരിപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ലഭിച്ച വാർത്ത, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൻ്റെ അന്നേ ദിവസം തന്നെ 21-കാരനായ ഈ സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു എന്നാണ്. ഇത് ഹമാസ് വല്ലാതെ ചതിപ്രയോഗം നടത്തുന്നു എന്നുള്ളതിൻ്റെ, അതല്ലെങ്കിൽ തെറ്റായ വിവരങ്ങളാണ് ഇവർ നൽകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി മാറിയിരിക്കുകയാണ്. കൂടാതെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായത് ട്രംപിനെ കൂടുതൽ അലോസരപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഹമാസ് ബന്ദികൾ തങ്ങളുടെ തടവിൽ കഴിയുന്ന ഇസ്രയേലി ബന്ദികളുടെ അതിദയനീയമായ അവസ്ഥ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ ദൃശ്യങ്ങളിൽ ഒന്ന് അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള ബന്ദിയായ ഏതൻ അലക്സാണ്ടർ എന്നയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പിക്കൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കണം എന്ന് ദയനീയമായി അപേക്ഷിക്കുന്ന, കേണപേക്ഷിക്കുന്ന ദൃശ്യമാണ്. ഒരുപക്ഷെ ഹമാസ് തന്നെ തങ്ങൾക്ക് കീഴടങ്ങാൻ വേണ്ടി ഇത്തരത്തിൽ തങ്ങളുടെ ബന്ദികളെ ഭീഷണിപ്പെടുത്തി ഒരുപക്ഷെ തോക്കിൻ്റെ മുനയിൽ തന്നെ നിർത്തി നടത്തിയ ഒരു ആവശ്യമായിരിക്കാം ഇത്. എങ്കിൽ പോലും ഇത് അമേരിക്കയിൽ വലിയൊരു വികാരമുണ്ടാക്കി. രണ്ടുപേരെ, അതായത് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെറ്റിദ്ധരിച്ച ഒരു അമേരിക്കൻ പൗരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തയും ഒരു അമേരിക്കൻ പൗരൻ കൈകൂപ്പി തൊഴുതുകൊണ്ട് തന്നെ രക്ഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതുമൊക്കെ തന്നെ ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറിക്കൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹമാസിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഹമാസിനെ തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 420 ദിവസമായി ഹമാസിൻ്റെ തടവിൽ കഴിയുന്ന ഏതൻ അലക്സാണ്ടറുടെ ദുഃഖം തീർച്ചയായും അമേരിക്കക്കാരുടെ ദുഃഖം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ട്രംപ് ഇക്കാര്യത്തിൽ ഇപ്പോൾ കർശനമായ നിലപാടെടുക്കുന്നത്. തീവ്രവാദികളുടെ തടവറകളിൽ ബന്ദികൾ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിക്കപ്പെടുന്നതെന്നും യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വം അവരോട് ഭീകരർ കാട്ടുന്നില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ തീവ്രവാദികൾക്ക് ലഭിക്കുക എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ അങ്കോളയിൽ സന്ദർശനം നടത്തുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഔദ്യോഗിക വിദേശ സന്ദർശനമാണ് ഇത്. ഈ സമയത്തും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് താൻ ഭരണത്തിലെത്തുമ്പോൾ സ്വീകരിക്കാൻ പോകുന്ന കർശന നടപടികളുടെ രൂപരേഖ മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, നരകതുല്യമായ അവസ്ഥ ഹമാസിനുണ്ടാക്കുമെന്നൊക്കെ ട്രംപ് ഇപ്പോഴേ പ്രഖ്യാപിക്കുന്നത് നാളെ അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം ഗാസയിലേക്ക് അമേരിക്കൻ സൈന്യത്തെ അയച്ച് ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ ഇല്ലാതാക്കാനും ശ്രമം നടത്തുമോ എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. donald trump president ആകുന്നു എന്ന് കേട്ടപാടെ തന്നെ ഇറാൻ ഉൾപ്പെടെയുള്ള തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളും തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ വല്ലാത്ത ഭീതിയിലാണ് ഇപ്പോൾ. കാരണം ട്രംപ് ജോ ബൈഡൻ അല്ല, വളരെ കടും നിലപാടുകളുള്ള, എടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്നോട്ട് പോകാത്ത ഒരാളാണ് ട്രംപ് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഹമാസ് പോലെയുള്ള ഹിസ്ബുള്ളയൊക്കെ പോലെയുള്ള തീവ്രവാദ സംഘടനകളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുന്നത് തന്നെയായിരിക്കും അദ്ദേഹം ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, ട്രംപ് നേരത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ പ്രസിഡൻ്റായാൽ എനിക്ക് 24 മണിക്കൂർ സമയം മതി എന്നാണ്. നേരത്തെ ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ചപ്പോഴും തിരഞ്ഞെടുപ്പ് വേളയിൽ അന്ന് ട്രംപ് ഇസ്രായേലിനോട് പറഞ്ഞത് ഇറാനെ തീർത്ത് അങ്ങ് ഇല്ലാതാക്കിയിരിക്കാനാണ്. അപ്പോൾ ട്രംപ് അതികഠിനമായ രീതിയിലൂടെ തന്നെയായിരിക്കും തങ്ങളെ നേരിടുക എന്ന് ഇപ്പോൾ ഇറാനും അവരുടെ സഹായം സ്വീകരിക്കുന്ന ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ദിമോചനം സംബന്ധിച്ച് അടിയന്തരമായി എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈജിപ്തിൽ നിന്നുള്ള പ്രതിനിധികളെത്തി ഗാസയിൽ ബന്ദിമോചനവും വെടിനിർത്തലുമൊക്കെ സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ചർച്ചകളിൽ ഹമാസ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീണ്ടും പഴയതുപോലെ നടപ്പില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് പിടിവാശി കാട്ടുകയാണെങ്കിൽ ഇനി ഒരു മാസത്തെ കാര്യമേ ഉള്ളൂ. ട്രംപ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇക്കാര്യത്തിലെല്ലാം ഒരു നടപടി ഉണ്ടാകും എന്ന് ഹമാസിനും അറിയാം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ ഉണ്ടായതുപോലെ തന്നെ ഹമാസുമായി ഒരു വെടിനിർത്തലിന് സാധ്യതകളും തെളിയുന്നുണ്ട്. ട്രംപിനെ പേടിച്ച് ഒരുപക്ഷെ ഹമാസ് ബന്ദികളെ, ഇനി കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കാനുള്ള സാധ്യതയുമാണ് ട്രംപിൻ്റെ ഈ ഒരു അന്ത്യശാസനത്തിലൂടെ ഒരുപക്ഷെ നാളെ സംഭവിക്കാൻ പോകുന്നത്.